ഹലോ, അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സ്മിറ്റണിൽ നിന്ന് ഞാൻ പിന്നെയും പ്രോഡക്റ്റ് വാങ്ങിച്ചു, ട്രയൽ പ്രോഡക്റ്റ്. എനിക്കപ്പോൾ ഒരുപാട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ പിന്നെ വാങ്ങിക്കുന്നത്. അപ്പം നമുക്ക് ഫുൾ എമൗണ്ട് കൊടുത്തിട്ട് നമുക്ക് വേണേൽ വാങ്ങിക്കാം, പക്ഷേ ഇതെനിക്ക് കുറച്ച് എന്തോ ഒരു ഒരു ഇഷ്ടം തോന്നിയിട്ട് അപ്പം ഞാനിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഈ സംഭവം വാങ്ങിക്കുന്നത്. ഞാൻ വാങ്ങിച്ചിരിക്കുന്നത് മുന്നൂറ്റി പത്തൊൻപത് രൂപയുടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തൊക്കെയാണ് സംഭവം എന്നുള്ളത് ഇതിനകത്തുണ്ട്, നമ്മുടെ സ്മിറ്റൻ്റെ ബോക്സ്. അപ്പോൾ ഇത് ഞാൻ തുറന്ന് കാണിക്കാം. അപ്പോൾ നേരത്തെ എല്ലാം ഞാൻ തുറന്ന് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ഒരു ഇതായതുകൊണ്ട് എനിക്കൊരു ചെറിയൊരു ഡൗട്ടും പേടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്ന് ഇത് വന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അന്നേരം തന്നെ അങ്ങ് അൺബോക്സ് ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ പിന്നെ പേടിക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ തുറന്ന് കാണിക്കാം എന്തൊക്കെയാന്ന്. അതെ, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ക്രഞ്ചീസ്, നമ്മൾ നേരത്തെ ഒരു നേരത്തെ ഓർഡർ ചെയ്തപ്പോഴൊരു ക്രഞ്ചീസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെയാണ് പിന്നെ ഞാൻ അത് വേറൊരു ഒരു തുണിയുടെയാണ്, ഇത് വേറൊരു തുണിയുടെയാണ് കേട്ടോ. അപ്പോൾ അത് ഇതാണ് സംഭവം. ഇത് ശരിക്കും ഞാനിത് എനിക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ വാങ്ങിക്കുന്നത്, നമ്മുടെ വൈശുവിന് വേണ്ടിയിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത് നല്ല രസമുണ്ട്. അത് അവളുടെ മുടിയിൽ കെട്ടിയപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചെന്നാൽ ഒരെണ്ണം കൂടി വാങ്ങിക്കാമെന്ന് വെച്ചിട്ട് ഇത് വാങ്ങിച്ചിട്ടുണ്ട്. ഇതാണ് സംഭവം, കണ്ടില്ലേ? ഇത് ഫുൾ മുടിയും കൂടി ഇങ്ങനെ വെച്ചിങ്ങനെ ഇങ്ങനെ കെട്ടിയിട്ട് ഇങ്ങനെ ഇടാൻ നല്ല രസമായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് ഈ സാധനം. കൊള്ളാമോ? ഇതാണ് ഒരു സാധനം. ഇനി അടുത്ത സാധനം കാണിച്ചു തരാം. അടുത്തത് വേണ്ടി ഇതാണ് കേട്ടോ. ഞാൻ ഇത് തന്നെയാണോ ഓർഡർ ചെയ്തതെന്ന് എനിക്കൊരു സംശയം. ഇതാണ് ഒരു സാധനം വന്നിട്ട്. ഇത് മില ബ്യൂട്ടിയുടെ പെർഫെക്റ്റിംഗ് കോമ്പാക്ട്. ഇത് കോമ്പാക്റ്റ് പൗഡറാണ് കേട്ടോ. അപ്പം ഞാനിത് ട്രയലാണെന്ന് പറഞ്ഞിട്ട് നോ നോക്കാന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. പക്ഷേ ഇത് കുറച്ച് വലുതാണോ എന്ന് എനിക്കൊരു ഡൗട്ട്. ഞാൻ കുഞ്ഞത് വല്ലതും വരുമെന്നാണ് ആദ്യം വിചാരിച്ചിരുന്നത് കേട്ടോ. പക്ഷേ ഇത് കണ്ടില്ലേ, ഇത് വലുതാണ്. വിചാരിച്ചതിനെക്കാട്ടി ഹെവിയാണ് കേട്ടോ, വലിയ സാധനമാണ്. നമുക്ക് തുറന്ന് നോക്കാം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇതുണ്ട് കേട്ടോ ഈ സാധനം. ഇങ്ങനെ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ ചെയ്ത ഡ്യൂപ്ലിക്കേറ്റ് ഡ്യൂപ്ലി സാധനം വല്ലതും ആയിരിക്കും എന്നാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുണ്ട് ഇത്. ഇത് തുറന്ന് നോക്കാം. കവർ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മുടെ കണ്ണാടിയുണ്ട്, പിന്നെ വേണ്ട ഈ ഒരു സാധനമുണ്ട്, സ്പോഞ്ച്. അപ്പോൾ ഇത് ഇളക്കിയിട്ട് നമുക്ക് ആ ഇതിങ്ങനെ ഇളക്കാൻ പറ്റും കേട്ടോ. ഞാൻ വെച്ച് ഒട്ടിച്ച് വെച്ചേക്കും ഒട്ടിച്ച് വെച്ചേക്കല്ലോ. അപ്പം ഞാൻ ഇട്ട് കാണിക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. നല്ല ഫിനിഷിങ് ടച്ച് തരുന്നുണ്ട് കേട്ടോ. ഒരു കണ്ടില്ലേ, ഒരു പെർഫെക്റ്റ് ആക്കിയതുപോലൊരു ലുക്കില്ലയോ? അപ്പോൾ നമുക്ക് പിന്നെ എപ്പോഴെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നമുക്കത് അടച്ചു വെക്കാം. ഞാൻ എപ്പോഴെങ്കിലും മേക്കപ്പ് ഒക്കെ ഇടുമ്പോൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ വെറുതെ വാങ്ങിച്ചതാണ് കേട്ടോ, എനിക്കൊരു രസം തോന്നി, എന്താണ് സംഭവം എന്നറിയാലോ, അപ്പം അങ്ങനെ വാങ്ങിച്ചതാണ്. എന്തായാലും നമുക്ക് പിന്നെ ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് സാധനം. ഇത് രണ്ടാമത്തെ സാധനം, മില ബ്യൂട്ടിയുടെ കോമ്പാക്ട്. പിന്നെ അടുത്തത് വന്നിട്ട് ഇത് റെനയുടെ stay with me mini desire for brow. നേരത്തെ നമുക്ക് ജസ്റ്റ് ഹെർബ്സിൻ്റെ ലിപ്സ്റ്റിക് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനകത്ത് റെനയുടെ ലിപ്സ്റ്റിക്കാണ്. അപ്പോൾ ഞാൻ അതിട്ടിട്ടുണ്ട്. ജസ്റ്റ് ഹെർബ്സിൻ്റെ ലിപ്സ്റ്റിക്കാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. കുഴപ്പമില്ല, എനിക്ക് ഞാനങ്ങനെ ലിപ്സ്റ്റിക് ഇടാത്ത ആളായതുകൊണ്ട് എനിക്ക് അതിനെക്കുറിച്ചിട്ട് അറിയത്തില്ല കേട്ടോ, കൊള്ളാവോ ഇല്ലയോ എന്നൊന്നും അറിയാൻ വയ്യ. ജസ്റ്റ് കിട്ടിയപ്പോൾ ഞാൻ ഇട്ട് നോക്കി എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതും ഏകദേശം ആ ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, രണ്ടും ഒരേ ഒരേ കളർ തന്നെയാണ് കേട്ടോ രണ്ടും വരുന്നത്. അപ്പോൾ ഇതാണ് മൂന്നാമത്തെ സാധനം. അപ്പം നിങ്ങൾ തന്നെ പറ കൊള്ളാവോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. ഇതാണ് സംഭവം, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത സാധനം വന്നിട്ട് ഇതാണ് കേട്ടോ, അക്വലോജിക്കയുടെ മോയ്സ്ചറൈസറാണിത്. ഇത് പക്ഷേ ഞാൻ കുറച്ചും കൂടി വലുത് പ്രതീക്ഷിച്ചു കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ഫോട്ടോയിൽ നോക്കുമ്പോൾ കുറച്ച് വലുതായിട്ടാണ് കാണുന്നത്. പക്ഷേ കോമ്പാക്റ്റ് പക്ഷേ നല്ല വലുതായിട്ടാണ് കേട്ടോ കിട്ടിയത്. ഇത് പക്ഷേ കുറച്ച് കുഞ്ഞതായിപ്പോയി. അപ്പോൾ ഇത് ഗ്ലോ ഹൈഡ്രാജൽ മോയ്സ്ചറൈസറാണ്. Papaya and vitamin C bright and hydrate ചെയ്യുന്നൊക്കെയാണ് ഇതിനകത്ത് എഴുതി വെച്ചിരിക്കുന്നത്. അപ്പം ഇത് യൂസ് ചെയ്ത് നോക്കിയിട്ട് പറയാം എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യം. പക്ഷേ നമ്മുടെ സൺസ്ക്രീൻ ഉണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിച്ച സൺസ്ക്രീൻ ഡോട്ട് ആൻഡ് കീയുടെ, അത് സൂപ്പർ സാധനമാണ് കേട്ടോ. ഒരു കുറവും പറയാനില്ല, അത്രയ്ക്ക് പൊളിയാണ്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. കുഞ്ഞു സാധനമാണ് കേട്ടോ, വെറും പൊടി വേണ്ടത് കണ്ടില്ലേ, നല്ല രസമുണ്ട്. അപ്പം ഇത് നമുക്ക് തുറന്നു നോക്കാം എന്താണെന്നറിയാലോ. വാവ്, അടിപൊളി. ഇതൊരു കൊള്ളാം, നല്ല മണം. ഞാൻ ചുമ്മാ ഒന്ന് ഇട്ട് നോക്കിയതേ ഉള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഞാനിത് വെറുതെ ഒന്ന് ഇട്ട് നോക്കിയെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങനൊന്നും അല്ല ഇടേണ്ടത്, നമ്മൾ ഫേസ് വാഷൊക്കെ ചെയ്തിട്ടാണ് ഇടുന്നത്. കോമ്പാക്റ്റ് ഇട്ട് കോമ്പാക്റ്റ് ഒക്കെ ഇട്ടിട്ട് അതിൻ്റെ പുറത്തൂടെ ഇടുന്ന സാധനമല്ല കേട്ടോ മോയ്സ്ചറൈസറൊക്കെ. നമ്മൾ ഫേസ് വാഷൊക്കെ ചെയ്തിട്ട് ഭംഗിയായിട്ടൊക്കെ ചെയ്യേണ്ട സാധനമാണ്, എന്നാലേ അത് വർക്കാവുള്ളൂ നമ്മുടെ മുഖത്ത്. പിന്നെ അത് ഇങ്ങനെ ഒരു പൊതി വന്നിട്ടുണ്ട്. പൊതിക്കകത്ത് എന്തുവാണെന്ന് നോക്കാം.
ബാക്കിയെല്ലാം അല്ലാണ്ട് ഇതിനകത്ത് കിടന്നതാണ് കേട്ടോ, പൊതിക്കകത്താണ്. ആ ഇതെന്താണെന്ന് അറിയാമോ? ഇത് നമുക്ക് ഫ്രീ ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ. ഇതിൻ്റെ സ്മിട്ടണിന്ന് നമ്മൾ സ്മിട്ടണിന്ന് നമ്മൾ നമ്മുടെ ട്രയൽ പോയിന്റ്സ് വാങ്ങിക്കുമല്ലോ, അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫ്രീ കിട്ടുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഇതിനകത്ത് നാലെണ്ണം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് വൺ വന്നിട്ട് റെക്സോണ ഡിയോഡോറൻറ്റ് ഷവർ ഫ്രഷ്. ഇത് നമ്മുടെ റോൾ ഓൺ ഇല്ലേ, അപ്പോൾ ആ സാധനമാണ്. ഇത് ഞാൻ ട്രയൽ നോക്കാൻ വേണ്ടി വാങ്ങിച്ചു. എനിക്ക് ഒരുവിധം എല്ലാ സ്മെല്ലൊന്നും എനിക്ക് പിടിക്കത്തില്ല കേട്ടോ, പക്ഷെ ഇത് നല്ലതെന്ന് തോന്നുന്നു. അപ്പോൾ ഏതാണെന്ന് വാങ്ങിച്ച് നോക്കിയിട്ട് എന്താണെന്ന് അറിയാലോ എന്ന് വിചാരിച്ച് വാങ്ങിച്ചത്. ചില സോപ്പൊക്കെ ഇല്ലേ, നമ്മുടെ റെക്സോണയുടെ സോപ്പില്ലേ, അതിൻ്റെ അതിൻ്റെ സെയിം ഒരു സ്മെല്ലാട്ടോ. കൊള്ളാം, അടിപൊളി, നല്ല മണം, നല്ല മണം, നല്ല മണം, നല്ല മണം. എനിക്കൊരുവിധ സ്പ്രേയുടെ സ്മെല്ലൊന്നും എനിക്ക് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ട്രയൽ നോക്കി വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങിച്ചത്. കൊള്ളാം, പക്ഷേ കേട്ടോ അടിപൊളി സാധനം. പിന്നെ ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്, ആ പിന്നെ നമുക്ക് പിന്നെ വന്നിരിക്കുന്നത് വേണ്ട ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഫ്രീ ഗിഫ്റ്റ് ഏതൊക്കെയാണെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ഇത് ഞാൻ ട്രയൽ പോയിന്റ് വാങ്ങിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ നോക്കാം, നമ്മ ഞാൻ നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ, ഫോണിൽ നോക്കിയിട്ട് ഞാൻ പറയാം എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അത് ഇതാണ് ഒന്ന്, ബോഡി ലവിൻ പ്ലമ്മിൻ്റെ. ഇത് ബോഡി മിസ്റ്റില്ലേ, പെർഫ്യൂം, പെർഫ്യൂമാണിത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. എല്ലാം കൂടി ആകുമ്പം വേറൊരു മണമാവുമോ? മൂക്കിനകത്തോട്ട് അടിച്ചും കയറി. കുഴപ്പമില്ല കേട്ടോ, നമ്മുടെ സാധാ സ്പ്രേയുടെ ഒക്കെ സ്മെല്ലാണ്. പക്ഷേ ഇത് ഇത് അടിപൊളി കേട്ടോ, അടിപൊളി മണമാണിത്. ഇത് കുഴപ്പമില്ല. അപ്പം അടുത്ത പ്രോഡക്റ്റ് വന്നിട്ട് ഇതാണ് കേട്ടോ, ഖാദി ഹെർബലിൻ്റെ ലിപ് ബാം വാട്ടർമെലൻ്റെ സാധനം. അപ്പോൾ ഇത് ഞാൻ തുറന്ന് കാണിക്കാം. ഇതാണ് സംഭവം. ഒരു ലിപ് ബാമിൻ്റെ ഒരു കൺസിസ്റ്റൻസി ഉള്ളൂ, കളറൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. വാട്ടർമെലൻ്റെ, വാട്ടർമെലൺ അല്ല, നമ്മുടെ ബൂമറില്ലേ, ബൂമറിനകത്തൊരു ജെല്ലുണ്ടല്ലോ, ഒരു ചുവന്ന കളറിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു സ്മെല്ല്, ആ ഒരു സ്മെല്ലാണ് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെടുമോന്ന് അറിയത്തില്ല, എനിക്കിങ്ങനെ ചില സ്മെല്ലുകളൊന്നും എനിക്കിഷ്ടമല്ല. അപ്പോൾ ഇതാണ് ഒരു സാധനം. അപ്പോൾ ഇതൊക്കെ ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ട് ഞാൻ റിവ്യൂ പറയാം കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് പ്ലമ്മിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഫേസ് വാഷ് വാങ്ങിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഫേസ് വാഷ് ഓൾറെഡി എൻ്റെ രണ്ട് മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സാധനം വാങ്ങിച്ചത്. മോയ്സ്ചറൈസർ ആകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടാമല്ലോ, അപ്പം അതുകൊണ്ടാണ് ഇത് വാങ്ങിച്ചിരിക്കുന്നത്. മാത്രമല്ല നമ്മൾ എവിടെയെങ്കിലുമൊക്കെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ അവിടെയൊക്കെ പോകുമ്പോൾ കൊണ്ടുപോകാം, അപ്പം അങ്ങനെയൊക്കെ യൂസ് ചെയ്യാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങിക്കുന്നത് കൂടുതലായിട്ടും. അപ്പോൾ നമ്മൾ ഇതൊരു ചെറുതൊക്കെ നമ്മൾ കടയിൽ പോയി വാങ്ങിക്കുകയാണെങ്കിൽ ഇത്രയും വിലയൊക്കെ ആവും കേട്ടോ, നല്ല റേറ്റ് ആവും. അപ്പോൾ ഇതിന് തന്നെ ഏതാണ്ട് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് റേറ്റ് നൂറ്റമ്പത് രൂപയാണ്.
അപ്പം ഇതിന് തന്നെ ഏതാണ്ട് നൂറ്റമ്പത് രൂപയാണ് ഈ ഒരു കുഞ്ഞു സാധനത്തിന്. അപ്പം നമ്മൾ കടയിൽ ചെന്ന് ഇങ്ങനെ വാങ്ങിക്കുമല്ലോ, അപ്പോഴും ഈ ഒരു റേറ്റ് തന്നെ ഇതിനകത്ത് എഴുതിയിരിക്കുന്ന റേറ്റ് തന്നെ ആയിരിക്കും കിട്ടുന്നത്, നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് മുന്നൂറ്റി പത്തൊമ്പത് രൂപ എന്ന് പറയുമ്പം അത് ലാഭമല്ലേ. അപ്പോൾ ഞാൻ ഇതെല്ലാം കൂടി ഒരു വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ച്, കുഞ്ഞു വീഡിയോ ആയിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അല്ലാണ്ട് ബാക്ക് ബാക്ക് ക്യാമറ അല്ലാണ്ട് ബാക്ക് ക്യാമറയിൽ ഞാൻ കാണിച്ചു തരാം ഇത് ഫുള്ള് ഇങ്ങനെ എടുത്തിട്ട്. അപ്പോൾ ഓരോന്നിൻ്റെ കാര്യം കൂടി ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സാധനങ്ങൾ. ഇനി എന്താ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ സ്മിറ്റൻ്റെ പ്രോഡക്ട്സ് കേട്ടോ. അപ്പം ഇത് ഞാൻ വീഡിയോ ആയിട്ട് കാണിച്ചിട്ട് ഞാൻ ഇതിൻ്റെ കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയാം. അല്ലെങ്കിൽ ഒരു മിനിറ്റ് നോക്കാം, ഫോണിൽ നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഞാൻ ഫോണിൽ നോക്കിയിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം മുന്നൂറ്റി പത്തൊൻപത് രൂപയ്ക്കാണ് ഞാൻ ഈ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിരിക്കുന്നത്. എനിക്ക് ടോട്ടൽ ടോട്ടൽ എത്ര പോയിന്റാ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. ആ അപ്പം അപ്പം മുന്നൂറ്റി പത്തൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ ഞാൻ ഈ സാധനങ്ങളെല്ലാം കൂടി വാങ്ങിച്ചിരിക്കുന്നത്. ടോട്ടൽ പന്ത്രണ്ട് പോയിന്റാണ് എനിക്ക് കിട്ടിയത്. അപ്പം ആദ്യം ഇങ്ങനെ നോക്കിയപ്പോൾ ആറ് പോയിന്റോ എട്ട് പോയിന്റോ എങ്ങാണ്ടേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം നാല് പോയിന്റും കൂടി നമുക്ക് അമ്പത് രൂപയും കൂടി കൊടുത്താൽ നാല് പോയിന്റ് കിട്ടും എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണ് എനിക്ക് മുന്നൂറ്റി പത്തൊൻപതായത്. അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് അങ്ങനെ എന്തോ ഒരു സംതിങ് റേറ്റിന് നമുക്ക് കിട്ടിയേനെ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും നാല് പോയിന്റും അത് നാല് പോയിന്റ് എന്ന് പറയുമ്പോഴും അമ്പത് രൂപയ്ക്ക് അത്രയും പ്രോഡക്റ്റ് കിട്ടുമ്പോൾ നമുക്ക് ലാഭമാണ്. എന്ന് വെച്ചാൽ നൂറ് ഇരുന്നൂറ് രൂപയുടെ നൂറ്റമ്പത് രൂപയുടെ സാധനങ്ങളാണ് ഈ നാല് പ്രോഡക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് ലാഭമായിട്ട് എനിക്ക് തോന്നിയിട്ട് അപ്പം അങ്ങനെയാണ് ഞാൻ ഈ സംഭവം എടുക്കുന്നത്. അപ്പം ഞാൻ ഫ്രീ ഗിഫ്റ്റ് കിട്ടിയെന്ന് പറഞ്ഞില്ല, അപ്പം ഇതിനകത്തല്ല എനിക്ക് ഫ്രീ ഗിഫ്റ്റ് കിട്ടിയത് കേട്ടോ. അപ്പം ഇത് എനിക്ക് ഞാൻ ഇതെനിക്ക് ട്വൽവ് പോയിന്റ് തന്നെ കിട്ടിയതാണ്. അതിന് തന്നെ വാങ്ങിച്ചാണ് ഇത്രയും സാധനങ്ങളും. അല്ലാണ്ട് എനിക്ക് ഫ്രീ പ്രോഡക്റ്റ് ഇതിനകത്ത് കിട്ടിയത് നമ്മൾ നേരത്തെ ചെയ്തതിനകത്ത് ഫ്രീ പ്രോഡക്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് ഞാൻ ഓർത്ത് വെച്ചിട്ടാണ് ഇതിനകത്ത് ഫ്രീ പ്രോഡക്റ്റ് ആയിട്ടിരിക്കും എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പം നേരത്തെ കിട്ടിയതെന്ന് പറഞ്ഞാൽ നമുക്ക് സൺസ്ക്രീനും ഒക്കെ ഉണ്ടായിരുന്നല്ലോ നേരത്തെ. നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ സൺസ്ക്രീനൊക്കെ വാങ്ങിച്ചപ്പോൾ എനിക്ക് ഫ്രീ ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. അതെ, സൺസ്ക്രീനൊക്കെ എനിക്ക് ഫ്രീ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. സൺസ്ക്രീന്, ഒരു ബോഡി മിസ്റ്റ്, പിന്നെ ജസ്റ്റ് ഹെർബ്സിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക്, പിന്നെ പ്ലമ്മിൻ്റെ ഒരു ബോഡി ലോഷൻ. ഇതെല്ലാം എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം ഫ്രീ ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്രാവശ്യത്തെ എല്ലാം എനിക്ക് ട്വൽവ് പോയിന്റിനകത്ത് തന്നെ ഉള്ളതാണെന്ന് വെച്ചാൽ അഡീഷണൽ അമ്പത് രൂപ അഡീഷണൽ ആയിട്ട് കൊടുത്താണ്. അപ്പോൾ ഫ്രീ ഗിഫ്റ്റ് കിട്ടിയതുപോലെ തന്നെയാണ് കേട്ടോ ഏകദേശം. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഞാൻ ഒരു ഫുൾ ഒരു വീഡിയോ ആയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും, എന്ന് വെച്ചാൽ കുറച്ചുകൂടി നന്നായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പം ഇത് ഇത്രയും റേറ്റ് കൊടുത്തിട്ട് നമ്മൾ കുറഞ്ഞ പ്രോഡക്റ്റ് വാങ്ങിച്ചു എന്ന് വിചാരിക്കേണ്ട. എന്ന് വെച്ചാൽ ഇതിനെല്ലാം നല്ല റേറ്റാണ്. നമ്മൾ കടയിലൊക്കെ ചെന്ന് വാങ്ങിക്കുവാണെങ്കിൽ നല്ല റേറ്റിൽ പോകുന്ന സാധനമാണ് കേട്ടോ ഇതൊക്കെ. ഇതിനകത്ത് തന്നെ റേറ്റ് എഴുതിയിട്ടുണ്ട്. ഇതിപ്പോൾ ഫിഫ്റ്റീൻ എം എൽ ആണ് വരുന്നത് ഈ ഒരു റോൾ ഓൺ. അതുപോലെ ഓരോ സാധനത്തിനും അതിൻ്റേതായിട്ടുള്ള വിലയുണ്ട് കേട്ടോ.
അപ്പോൾ ഓരോ സാധനത്തിനും അതിൻ്റേതായിട്ടുള്ള വിലയുണ്ട്. നല്ല റേറ്റുള്ള സാധനമാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മുന്നൂറ്റി പത്തൊമ്പത് രൂപയ്ക്ക് ഇത് എല്ലാം ലാഭമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ കുഞ്ഞൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇനി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. Tata, bye bye.